Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോലീസ് ക്രിമിനലുകളുടെ അഴിഞ്ഞാട്ടത്തിനെതിരെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച്. മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ചിൽ പോലീസ് നടപടിക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നത്.
പോരിന് വാടാ പോലീസ്, കാക്കിത്തൊപ്പി അഴിച്ചു വെച്ച് വർഷം രണ്ട് കഴിഞ്ഞോട്ടെ, വർഷം രണ്ട് കഴിഞ്ഞോട്ടെ, കാക്കിത്തൊപ്പി അഴിച്ചു വെച്ച് വീട്ടിലിരിക്കാം പോലീസ്, പിണറായിയുടെ ഗുണ്ടകളല്ല, ഓർത്തോ ഓർത്തോ ഓർത്ത് കളിച്ചോ.
മുഖ്യമന്ത്രി പിണറായിയുടെ പോലീസ് ക്രിമിനലുകളുടെ അഴിഞ്ഞാട്ടത്തിനെതിരെ കോൺഗ്രസ് മേലാറ്റൂർ, വെട്ടത്തൂർ, എടപ്പറ്റ, കീഴാറ്റൂർ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മേലാറ്റൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. KPCC member advocate Benny Thomas പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ മോശം ഭരണത്തിനെതിരെ പ്രതിഷേധിക്കുന്നവരെ മർദ്ദിക്കുന്ന നിലപാടാണ് പോലീസ് സ്വീകരിക്കുന്നതെന്നും ഇതിനെതിരെ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ശക്തമായ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുമെന്നും പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത KPCC member advocate Benny Thomas പറഞ്ഞു.
കേരളത്തിന്റെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങളല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഇത് ഒട്ടനവധി മുഖ്യമന്ത്രിമാർ കേരളം ഭരിച്ചിട്ടുണ്ട്. കേരളത്തിലെ മന്ത്രിമാരുടെ അഴിമതിക്കെതിരെ, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഴിമതിക്കെതിരെ, കൊള്ളരുതായ്മക്കെതിരെ സമരം ചെയ്യുന്ന കോൺഗ്രസുകാരെയും യൂത്ത് കോൺഗ്രസുകാരെയും തല്ലിച്ചതയ്ക്കുന്ന ഡിവൈഎഫ്ഐക്കാരോടും SFIക്കാരോടും ഞങ്ങൾക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ. കോൺഗ്രസിന്റെ നേതാക്കന്മാരെയും പ്രവർത്തകന്മാരെയും കൈകാര്യം ചെയ്യാൻ പിണറായി വിജയൻ അവരെ തെരുവിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അവരെ അടിച്ച് വീട്ടിലേക്ക് കയറ്റുന്ന നിലപാടുമായിട്ട് കോൺഗ്രസും UDFും മുന്നോട്ട് പോകുമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. കോൺഗ്രസ് എന്ന സമാധാനത്തിൽ വിശ്വസിക്കുന്ന പാർട്ടിയാണ്. ഐക്യജനാധിപത്യം എന്ന സമാധാനത്തിൽ വിശ്വസിക്കുന്ന പാർട്ടിയാണ്. പ്രതിഷേധ സമരങ്ങളെ സ്വീകരിച്ചിട്ടുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. നമുക്കറിയാം, ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ കണ്ണൂരിൽ വെച്ച് അദ്ദേഹത്തെ മൃഗീയമായി ആക്രമിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നെറ്റിയിൽ നിന്ന് ചോരമൊലിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാറിന്റെ ചില്ല് തകർത്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ കാറിന്റെ ചില്ല് തകർത്ത ഡിവൈഎഫ്ഐയുടെ നേതാവ് ഇന്ന് കോൺഗ്രസിലെ അംഗമാണ് എന്നുള്ള കാര്യം കേരളത്തിലെ CPMകാർ മനസ്സിലാക്കണം. ഉമ്മൻചാണ്ടി അവരോട് ക്ഷമിച്ചു. കോടതിയിൽ കേസ് വന്നപ്പോൾ ആ കേസ് തീരുമാനിക തീർന്നു കൊടുക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് നേതാവ് ഉമ്മൻചാണ്ടിയുടെ അനുയായികളാണ് ഞങ്ങളെന്ന് പറയാൻ ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കുക. പക്ഷേ ഞങ്ങളുടെ സമരങ്ങളെ, ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാരെ, KSUവിന്റെ പ്രവർത്തകന്മാരെ, ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൊള്ളരുതായ്മയ്ക്കെതിരെ പ്രതികരിക്കുന്ന UDFന്റെ പ്രവർത്തകന്മാരെ തെരുവിൽ നേരിടാനുള്ള തീരുമാനവുമായി CPMും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോയാൽ അതിനെ നഖശിഖാന്തം എതിർക്കുകയും.
മേലാറ്റൂർ മണ്ഡലം പ്രസിഡന്റ് PC Jayarajan അധ്യക്ഷത വഹിച്ചു. എടപ്പറ്റ മണ്ഡലം പ്രസിഡന്റ് O Anil Prakash, Vettathur മണ്ഡലം പ്രസിഡന്റ് KV Hameed, Keezhattoor മണ്ഡലം പ്രസിഡന്റ് രാധാകൃഷ്ണൻ, PK Satheesh എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.